ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ അജ്രക്കിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷനാണ് കാണിക്കുന്നത്. 4 കളർ ഷെയ്ഡ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സാധാരണ 3 കളർ ഷെയ്ഡ്സിലാണല്ലോ വരാറുള്ളത്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ 4 കളർ ഷെയ്ഡ്സാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ബ്ലൂ, അതുപോലെ തന്നെ റെഡ്, മെറൂണ്, പിന്നെ ഒരെണ്ണം എക്സ്ട്രാ വന്നിട്ടുള്ളത് കോഫി ബ്രൗൺ ആണ്. അങ്ങനെ 4 കളർ ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്, വെറൈറ്റിയാണ്, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള DCM ബ്രാൻഡിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. എല്ലാം 290 മീറ്റർ തന്നെയാണ് വരുന്നത്. 169 രൂപയാണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. ഹോൾസെയിൽ മീൻസ് മിനിമം 10 പീസിന് എബോവ് എടുക്കുമ്പോൾ ഉള്ള റേറ്റാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. 10 പീസിൽ താഴെ എടുക്കുമ്പം Retail പ്രൈസാണ് വരുന്നത്. Retail വരുന്നത് ഇതിലുള്ള റേറ്റിനെക്കാട്ടിലും 10 രൂപയാണ് എക്സ്ട്രാ വരുന്നത്. 10 പീസിന് താഴെ, അതായത് 3 പീസ് മുതലാണ് നമ്മൾ Retail കൊടുക്കുന്നത്. അപ്പോൾ ഡിസൈൻസ് ഓരോന്നും നോക്കി പോകുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇഷ്ടമുള്ള ഡിസൈൻ സ്ക്രീൻഷോട്ടും എടുത്ത് നമ്മളുടെ ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരുവാണ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത്. പിന്നെ പറയുന്ന ഡീറ്റെയിൽസും കൂടെ കേട്ടിട്ട് ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പം ഈ ഫോട്ടോ അയക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ കൊറിയറിലാണോ പോസ്റ്റലിലാണോ അയക്കേണ്ടതെന്നും അഡ്രസ്സും കൂടെ സെൻഡ് ചെയ്ത് തരണം കേട്ടോ. എങ്കിലാണ് മെറ്റീരിയലിൻ്റെ എമൗണ്ടും ഷിപ്പിംഗ് ചാർജും കൂടെ ആഡ് ചെയ്തിട്ട് ബില്ല് സെൻഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ബില്ല് സെൻഡ് ചെയ്ത് തരുമ്പോഴത്തേക്കും അവിടുന്ന് റിപ്ലൈയും പേയ്മെൻറ്റും ചെയ്തെങ്കിൽ മാത്രമാണ് കേട്ടോ ഓർഡർ കൺഫേം ആവുന്നത്. അപ്പോൾ ഒട്ടുമേ റിപ്ലൈ തരാത്ത ആൾക്കാർ വരുമ്പോഴത്തേക്കും ഓർഡർ വേറെ അടുത്ത നെക്സ്റ്റ് കസ്റ്റമറിലോട്ട് ഓർഡർ ക്യാൻസലായി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് റിപ്ലൈയും പേയ്മെൻറ്റും ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ അത് മെയിനായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അല്ലെങ്കിൽ റിപ്ലൈ തരാതിരിക്കുമ്പോൾ നമ്മളിനി വേറെ വേറെ കസ്റ്റമേഴ്സിന് കൊടുക്കാണ്ടായിരിക്കും നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. അപ്പം ഒത്തിരി സമയം നമുക്ക് വെയിറ്റ് ചെയ്യാനും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ പീസ് വേറെ കസ്റ്റമേഴ്സിന് കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ബില്ല് കിട്ടിക്കഴിയുമ്പം എത്രയും പെട്ടെന്ന് ഒന്ന് റിപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. റിപ്ലൈയും അതുപോലെ തന്നെ പേയ്മെൻറ്റും ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ അങ്ങനെ ഡിസൈൻസ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്, ഏറ്റവും ഭംഗിയുള്ള ഡിസൈൻസാണ്. അപ്പം മിക്സ് ആൻഡ് മാച്ച് ഒന്നും അല്ലാത്തതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് ഏതാണെന്ന് സെലക്ട് ചെയ്തെടുക്കുക. ഒരു ഡിസൈനിൽ എല്ലാ കളറും സെലക്ട് ചെയ്യണമെന്നോ അങ്ങനെയൊന്നുമില്ല, എല്ലാ ഡിസൈനും മിക്സ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം പിന്നെ അതുപോലെ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. ആദ്യം അയച്ചേക്കുന്ന ഓർഡേഴ്സ് എടുത്ത് വരുന്ന അനുസരിച്ചിട്ടാണ് എല്ലാവർക്കും റിപ്ലൈ തരുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം കൂടെ പറയുകയാണ്. പിന്നെ നമ്മളുടെ കയ്യിലുള്ള വേറെയുള്ള കളക്ഷൻസിൽ നിന്ന് എല്ലാത്തിൽ നിന്നും കൂടെ മിക്സ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് കാറ്റലോഗ് നോക്കിയാൽ മതി. അതായത് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങൾക്ക് കാറ്റലോഗും കൂടെ സെൻഡ് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ ആ കാറ്റലോഗിൽ നിന്നും കൂടെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ വീഡിയോയിൽ നിന്നും സ്ക്രീൻഷോട്ട് എടുത്ത് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. എത്ര പീസ് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. 40 പീസിന് മേളിലോട്ട് ബൾക്കായിട്ടുള്ള ഓർഡേഴ്സ് വരുന്നത് ആലപ്പി പാഴ്സൽ സർവീസ് വഴിയാണ് അയക്കുന്നത്. അല്ലാതെ ബാക്കിയുള്ള ഓർഡേഴ്സ് വരുന്നത്, അതായത് 40 പീസിന് താഴെ വരുന്ന ഓർഡേഴ്സൊക്കെ DTDC കൊറിയറും അല്ലെങ്കിൽ പോസ്റ്റൽ സർവീസും വഴിയാണ് സെൻഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഡീറ്റെയിൽസ്. പിന്നെ പോസ്റ്റൽ സർവീസ് വഴി അയക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഹോം ഡെലിവറി കിട്ടുന്നത്, വീട്ടിൽ കിട്ടുന്നത്.
കൊറിയറായിട്ട് അയക്കുമ്പോൾ നമ്മൾ നമ്മളുടെ DTDC ടൗണിലത്തെ DTDC ഓഫീസിൽ പോയിട്ട് കളക്ട് ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. വേറെയുള്ള എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ചോദിച്ചാൽ മതി. പിന്നെ അഡ്രസ്സ് അയക്കുന്ന കൂട്ടത്തിൽ വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പറും അതേപോലെ തന്നെ എന്താണ് പിൻകോഡും എല്ലാം കറക്റ്റായിട്ട് തരണം കേട്ടോ. അഡ്രസ്സിൽ ഫുൾ എന്തൊക്കെയാണോ കറക്റ്റായിട്ട് അത്രയും അയച്ചു തരാം കേട്ടോ. അപ്പം പേയ്മെൻറ്റ് ചെയ്യേണ്ടത് അക്കൗണ്ട് ട്രാൻസ്ഫർ അല്ലെങ്കിൽ ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. നമ്മളുടെ അടുത്ത് 135 രൂപയ്ക്ക് മേളിലോട്ടുള്ള മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. കുറേ കളക്ഷൻസ് നമ്മളുടെ കാറ്റലോഗിലുണ്ട്. അപ്പം അതും ഈ അജ്രക്കിൻ്റെ കളക്ഷൻസിൻ്റെ ആണെങ്കിലും സിംഗിളായിട്ടുള്ള ഫോട്ടോസ് കാറ്റലോഗിൽ ഫോട്ടോയായിട്ടും കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാത്തിനും കൂടെ മിക്സ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. ഏതൊക്കെ കളക്ഷൻസാണ് വേണ്ടത് അതനുസരിച്ചിട്ട് എടുക്കാവുന്നതാണ്. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് അക്കൗണ്ട് ട്രാൻസ്ഫർ അല്ലെങ്കിൽ ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. പേയ്മെൻറ്റ് ചെയ്യുന്നതിൻ്റെ പിറ്റേ ദിവസമാണ് നമ്മൾ ഇവിടുന്ന് കൊറിയർ അയക്കുന്നത് കേട്ടോ. അപ്പം നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.